ആന്ധ്രയിലെ TDP ഭരണത്തിനെതിരെ മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിൽ നടന്ന പ്രതിഷേധത്തിന് പിന്തുണയുമായി ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളെത്തിയത് രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴി തുറക്കുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് ആന്ധ്രയിൽ ജഗനും അദ്ദേഹത്തിന്റെ പാർട്ടിയായ YSR കോൺഗ്രസും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭരണം നഷ്ടമായതിനു പിന്നാലെ പാർട്ടിയിൽ നിന്ന് കൂട്ടത്തോടെയുള്ള ഒഴിഞ്ഞുപോക്കും TDP പ്രവർത്തകരുടെ കടന്നാക്രമണങ്ങളുമാണ് ജഗനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. തുടർന്നാണ് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകരാറിലാണെന്നാരോപിച്ച് YSR Congress കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പ്രതിഷേധം നടത്തിയത്. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, മുസ്ലിം ലീഗ് MP-മാരായ PV Abdul Wahab, Haris Beeran എന്നിവരാണ് ആദ്യം പ്രതിഷേധ വേദിയിലെത്തിയത്. തുടർന്ന് ശിവസേന, തൃണമൂൽ കോൺഗ്രസ് തുടങ്ങിയ പാർട്ടി പ്രതിനിധികളുമെത്തി. ഇന്ത്യ സഖ്യകക്ഷികൾക്ക് പുറമെ NDA മുൻ സഖ്യകക്ഷിയായ അണ്ണാ DMKയും ജഗന് ഐക്യദാർഢ്യവുമായി എത്തി. പ്രതിസന്ധി ഘട്ടത്തിൽ പിന്തുണയുമായി എത്തിയവരെ അവർ പിണക്കില്ലെന്നാണ് ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. രൂപീകരണം മുതൽ ജഗന്റെ പാർട്ടി കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയിലോ NDA മുന്നണിയിലോ ഔദ്യോഗികമായി ചേർന്നിട്ടില്ല. എന്നാൽ NDAയുടെ ഭാഗമല്ലായിരുന്നെങ്കിലും മോദിയുടെ കഴിഞ്ഞ രണ്ട് സർക്കാരുകൾക്കും YSR Congress നിർണായക ഘട്ടങ്ങളിൽ പിന്തുണ നൽകിയിരുന്നു. ഇത്തവണ സ്പീക്കർ തെരഞ്ഞെടുപ്പിലും NDA സ്ഥാനാർത്ഥിയെയാണ് YSR Congress പിന്തുണച്ചത്. എന്നാൽ കേന്ദ്ര ബജറ്റിൽ ആന്ധ്രയ്ക്ക് പ്രത്യേക സഹായം നൽകി TDPയെ NDAയിൽ ഉറപ്പിച്ചു നിർത്താൻ ശ്രമം ആരംഭിച്ചതോടെ മോദി സർക്കാരുമായി YSR Congress അകലുന്നതിന്റെ സൂചനയാണ് കാണുന്നത്. പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമല്ലാത്ത YSR Congress കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധത്തിലേക്ക് ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കളെ ക്ഷണിക്കുകയായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ക്ഷണമുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം വിട്ടുനിന്നു. പാർട്ടി രൂപീകരണത്തിന് ശേഷം ഒരിക്കൽ പോലും കോൺഗ്രസുമായി അടുക്കാൻ ശ്രമിക്കാത്ത നേതാവാണ് ജഗൻ. അതിൽ നിന്നുള്ള ഒരു മാറ്റമാണ് ജഗന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ. പിതാവും ആന്ധ്ര മുൻ മുഖ്യമന്ത്രിയുമായ YS Rajasekhara Reddy മരിച്ച് 2 വർഷത്തിനു ശേഷം 2011 കോൺഗ്രസുമായി വേർപിരിഞ്ഞാണ് ജഗൻ YSRCP രൂപവൽക്കരിച്ചത്. 2009 UPA സർക്കാർ സംസ്ഥാനം വിഭജിച്ചതിനു ശേഷം ആന്ധ്രയിൽ കോൺഗ്രസിന് അടിവേര് നഷ്ടപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് തെലുങ്കാനയിൽ പുതിയ പാർട്ടി രൂപവൽക്കരിച്ച് പ്രവർത്തിക്കുകയായിരുന്ന ജഗന്റെ സഹോദരി YS ഷർമിളയെ പാർട്ടിയിൽ തിരികെ എത്തിച്ച് ആന്ധ്രയിൽ കോൺഗ്രസിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. ജഗൻമോഹൻ റെഡ്ഡി YSR കോൺഗ്രസിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയിൽ ലയിപ്പിക്കാൻ പോകുകയാണോ എന്ന് മറ്റു ചിലർ ചോദിക്കുന്നു. തെറ്റായ തീരുമാനങ്ങൾ കാരണം INCക്ക് TMC, YSRP തുടങ്ങിയ നിരവധി പ്രാദേശിക പാർട്ടികൾ നഷ്ടപ്പെട്ടു. നിലവിൽ ലയിക്കാനുള്ള സാധ്യതയില്ല. എന്നാൽ രാഷ്ട്രീയത്തിൽ സ്ഥിര ശത്രുക്കളും സുഹൃത്തുക്കളും ഉണ്ടാകിയില്ല. ഭാവിയിൽ എന്തും സംഭവിക്കും.
തെലങ്കാനയിൽ കോൺഗ്രസിന് തിരിച്ചുവരാൻ കഴിയുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നു. നിലവിൽ തെലങ്കാനയിൽ TRS ശക്തമാണ്. ഈ 5 വർഷം അവർ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്ന ഈ സമയത്ത് കോൺഗ്രസ് എത്രത്തോളം ശക്തമാകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. തൽക്കാലമൊന്നും പ്രവചിക്കാനാവില്ല.